അപ്പോൾ ഇനിയുണ്ടല്ലോ നമുക്ക് ചിലവ് ചുരുക്കിയിട്ടുള്ള അടുക്കള തോട്ടം ഉണ്ടാക്കാം കേട്ടോ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ചാക്കുണ്ട് കേട്ടോ നമ്മുടെ കയ്യിലത്. അപ്പോൾ ഇനി നമ്മുടെ കുറച്ചും കൂടി തെയ്യും കാര്യങ്ങളൊക്കെ കുറച്ച് മാറ്റാനുണ്ട്. ഗ്രോ ബാഗ് എന്ന് പറയുമ്പോൾ ഇത് ഇപ്പോൾ ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചിലവ് ചുരുക്കിയിട്ടുള്ള കുറച്ച് ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് കുറച്ച് കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സിമെൻറ്റ് ചാക്കാണേ. അപ്പോൾ സിമെൻറ്റ് ചാക്കിൻ്റെ ഈ മേൽഭാഗം ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകണം കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള സിമെൻറ്റില്ലേ, അത് കംപ്ലീറ്റ് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് അടിമറിച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അപ്പോൾ കറക്റ്റായിട്ട് ഒരു ഗ്രോ ബാഗിൻ്റെ ആ ഒരു ഷേപ്പ് തന്നെയല്ലേ. ഇനി നമുക്കിത് മണ്ണിൽ വെക്കുമ്പോൾ ഇത് ഇതേപോലെ ഇങ്ങനെ റൗണ്ടായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അത് കറക്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ശരിക്കും ഈ ഒരു റൗണ്ടായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മണ്ണ് നിറയ്ക്കാം. അപ്പോൾ ഇതേ മണ്ണ് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ അത്യാവശ്യം മണ്ണുള്ളൂ കേട്ടോ, കാരണം നല്ല നീളമുണ്ട്. അപ്പോൾ നമുക്ക് വലിയൊരു തൈകളൊക്കെ വെക്കണമെങ്കിൽ ഏറ്റവും നല്ലത് തന്നെ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പം ഇങ്ങനെ ചാക്കത് ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, നമ്മുടെ ഈ ഒരു റൗണ്ട് ഷേപ്പ് വരുന്നില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സൈഡ് ഇതിങ്ങനെ പിടിക്കുക, എന്നിട്ട് അത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ആക്കണം കേട്ടോ. ഇപ്പൊ ഇത് കണ്ടോ, കറക്റ്റ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലിരുന്നില്ലേ, അപ്പൊ നേരത്തെ പോലെ അല്ലല്ലോ. അപ്പൊ നമ്മൾ എവിടെയാണോ വെക്കുന്നത് ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് റൗണ്ട് ഷേപ്പിൽ തന്നെ ഇരിക്കും കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ഒരു ചീനിമുളകാണ് കേട്ടോ. അപ്പൊ അതിലൊരു തീ നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. ഇനി മേലെ കുറച്ച് ചപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായി. അപ്പൊ ചെറിയ ചെറിയ മുളകും കാര്യങ്ങളൊക്കെ നല്ലോണം വരികയാണെങ്കിൽ ഇപ്പൊ ചീര കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ചാക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ മൊത്തം ഗ്രോ ബാഗ് ആകുമ്പോൾ നമുക്ക് ഒത്തിരി അധികം വേണം താനും. ഇടയിലൊക്കെ ഇതുപോലെ പോവുകയാണെങ്കിൽ ആ ഗ്രോ ബാഗിന്റെ ചെറിയൊരു പൈസയെങ്കിലും ലാഭിക്കാമല്ലോ. അതുകൊണ്ട് നമുക്ക് നല്ല തൈ മേടിക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമ്മുടെ പണി എന്നുള്ളത് ഇത് വെണ്ടയ്ക്കയിലൊക്കെ ചെറുതായിട്ട് പുല്ലിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ താഴെ പുല്ല് വരാതിരിക്കാനാണ് നമ്മൾ ഈ ഒരു ഷീറ്റ് ഇട്ടേക്കുന്നത്. അപ്പൊ ഇനി ഇതെന്തായാലും പറിച്ച് കളഞ്ഞേ പറ്റൂ, ഇതിന് പിന്നെ വേറെ ഒരു വഴിയില്ലല്ലോ നമുക്ക്. അപ്പൊ എൻ്റെ തക്കാളിയൊക്കെ ഇത് വളരുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പൊ കുഴപ്പമൊന്നുമില്ല. എപ്പോഴും നമ്മൾ ഈ കൃഷിക്കുണ്ടല്ലോ നല്ല വിത്തുകളാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ തൈകളൊക്കെ ചിലത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പൊ അതിലൊരു 10 എണ്ണമൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ ഒരു 2 എണ്ണമൊക്കെ ഇങ്ങനെ നാശാവാറുണ്ട്. അപ്പൊ ഞാൻ വിത്ത് പാകിയതിൽ എനിക്ക് അങ്ങനെ ഇല്ല കേട്ടോ. ഞാൻ പാകിയ വിത്തുകളെല്ലാം മുളച്ച് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ പിടിച്ചിട്ടുമുണ്ട് കേട്ടോ. ഇനി വലുതായിട്ട് അതിൻ്റെ കായും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് അത് എത്രത്തോളം നന്നായിരിക്കണമെന്ന് അപ്പോഴേ പറയാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ വെണ്ടയ്ക്കയിലൊക്കെ ഇത് വെണ്ടയ്ക്ക ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ഓരോന്നും ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ ആയുണ്ട്. രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം മൂത്തിട്ടുള്ളൂ. കറക്റ്റായിട്ട് പൊട്ടിക്കാനുള്ള ഒരു പാകം മൂന്നെണ്ണം, മൂന്നൊന്നും നാലെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഒരു പുളിങ്കറി വെക്കാനുള്ള 4 വെണ്ടയ്ക്ക റെഡി ആയിട്ടുണ്ട്. അതും കൂടി നമുക്ക് പറിക്കണം. അതിന് മുന്നായിട്ട് നമ്മുടെ പുല്ലൊക്കെ ഒന്ന് കളയട്ടെ. അപ്പോൾ പുല്ല് പെറുക്കൽ കഴിഞ്ഞു കേട്ടോ. അതെ, ഇത്ര പുല്ലാണ് നമുക്ക് കിട്ടിയത്. ആകെ ഇടുന്ന കുറച്ച് ചാണകമാണ്. അപ്പം അതിൻ്റെ കൂടി ഗുണം ഈ പുല്ലുകൾ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ചെടികൾക്ക് എന്തുണ്ടാവും. അപ്പം അതുകൊണ്ട് ഇത് ഫുള്ളായിട്ട് പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇത് നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ പയറൊക്കെ ഇത് മൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പൊട്ടിക്കാറായി എന്താ കറക്റ്റ് പൊട്ടിക്കാറ ഒരു ഇതായിട്ടുണ്ട്. ഇത് 4 പയറുള്ളൂ കേട്ടോ. ഏറ്റവും ഫസ്റ്റ് ഉണ്ടായ പയറുണ്ട്, അത് കറക്റ്റായിട്ട് മൂത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നും ആയിട്ടില്ല. അപ്പം നമ്മുടെ 4 വെണ്ടയ്ക്കും കൂടി പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്കും പൊട്ടിച്ച് കഴിഞ്ഞു കേട്ടോ. കറക്റ്റ് 4 എണ്ണം ഉണ്ട്. ഒരു സാമ്പാർ വയ്ക്കുമ്പോൾ ഇട്ട് കൊടുക്കാനായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗിന് പകരം സിമെൻറ്റ് ചാക്ക് ഇതുപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ തൈ വെക്കാൻ പറ്റും കേട്ടോ. ഞാൻ കുറച്ച് വിത്തും കാര്യങ്ങളൊക്കെ കൂടുതൽ മേടിച്ചിട്ടുമുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടി ഗ്രോ ബാഗ് ആകുമ്പോൾ ഒത്തിരി മേടിക്കേണ്ടി വരും. അപ്പോൾ ഈ സിമെൻറ്റ് ചാക്ക് അത്യാവശ്യം ഉണ്ട് കേട്ടോ അവിടെ. അത് പിന്നെ അതിലും കുറച്ചും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം പിന്നെ കുറച്ചല്ലേ മേടിക്കണ്ടോ എന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.